അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, തൗബ ചെയ്യുമ്പോൾ വളരെ വലിയ ഒരു അത്ഭുതം സംഭവിക്കുന്നുണ്ട്. ധാരാളം ആളുകൾ അതിനെ സംബന്ധിച്ച് അജ്ഞരാണ്, അല്ലെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ല. പലരും ധരിച്ചിട്ടുള്ളത് നാം ഒരു തെറ്റ് ചെയ്തു, അതിൽ തൗബ ചെയ്യുന്നു, പശ്ചാത്തപിക്കുന്നു, അപ്പോൾ നമ്മുടെ ആ പാപം പൊറുക്കപ്പെടുന്നു, അത് മാത്രമാണ് അവിടെ സംഭവിക്കുന്നത്, നമ്മുടെ തെറ്റുകൾ മായ്ക്കപ്പെടുന്നു, ഇത് മാത്രമാണ് അവിടെ സംഭവിക്കുന്നത് എന്നാണ് ഭൂരിപക്ഷം ആളുകളും ധരിച്ചിട്ടുള്ളത്. എന്നാൽ അറിയുക, അതിനപ്പുറത്ത് ഒരടിമ തൗബ ചെയ്യുമ്പോൾ ആ തൗബ ആത്മാർത്ഥമാണെങ്കിൽ, ചെയ്തുപോയ തെറ്റിനെക്കുറിച്ചുള്ള ഖേദവും സങ്കടവും അയാളുടെ മനസ്സിലുണ്ടെങ്കിൽ, ഇനി ഒരിക്കലും ഞാൻ അതുപോലെ ആയിക്കൂടാ എന്ന തീരുമാനം അയാൾക്കുണ്ടെങ്കിൽ, ആ തൗബയിലൂടെ കേവലം അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ ആ വ്യക്തിക്ക് വലിയ സ്ഥാനമുണ്ടാവുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുകയും ആ വ്യക്തിയുടെ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം സന്തോഷവാനായി തീരുകയും ചെയ്യുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന, അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അപ്പോൾ ഒരു തെറ്റ് ചെയ്തു, ഒരു അബദ്ധം ചെയ്തു, നിശ്ചയമായും അള്ളാഹുവിന് തെറ്റുകൾ ചെയ്യുന്നതിനോട്, അബദ്ധങ്ങൾ ചെയ്യുന്നതിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വെറുപ്പുണ്ട്, സംശയമില്ല. പക്ഷേ ആ തെറ്റ് ചെയ്ത് തൗബ ചെയ്യുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയോട് അള്ളാഹുവിന് ഇഷ്ടമാണുണ്ടാകുന്നത്. അയാൾ പാപിയാണല്ലോ, തെറ്റ് ചെയ്ത ആളാണല്ലോ, എന്തായാലും അയാൾ തൗബ ചെയ്യൽ അനിവാര്യമാണ്. അതുകൊണ്ട് ആ ഒരു ഹദ്ദിൽ, ആ ഒരു പരിധിയിൽ അള്ളാഹു നിൽക്കുന്നില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്ന ഒരാളെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ. ആ ഇഷ്ടത്തിൻ്റെ അളവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ആ ഹദീസ് മനസ്സിലാക്കിയാൽ പിന്നെ ഒരു അടിമയും അള്ളാഹുവിനെ തൊട്ട് നിരാശപ്പെടുകയില്ല. എത്ര പാപം ചെയ്തവരാണെങ്കിലും അവർ തൗബ ചെയ്യുമെന്ന് മാത്രമല്ല, തൗബ ചെയ്യാൻ ഉത്സാഹത്തോടുകൂടി അവർ മുന്നോട്ട് വരും. ഒരിക്കലും അവർ അതിൽ മടിച്ചു നിൽക്കുകയില്ല. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിരിക്കുകയാണ്, ലല്ലാഹു, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല അശദ്ദു ഫറഹൻ, കഠിനമായി സന്തോഷിക്കും, ബി തൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി മിൻ അഹദിക്കും കാന അലാ റാഹിലതിഹി ബി അർദി ഫലാത്തിൻ. അള്ളാഹു സുബ്ഹാനഹു വതആല കഠിനമായി സന്തോഷിക്കും ഒരു അടിമ തൗബ ചെയ്യുമ്പോൾ. ഏതിനേക്കാൾ? അവിടെ പറഞ്ഞ ഉപമ നോക്കൂ, ആ ഉപമയിൽ പറഞ്ഞതുപോലെയാണെങ്കിൽ തന്നെ ധാരാളമാണ്, പക്ഷെ അതിനേക്കാൾ കൂടുതലാണ്. എന്താണ് ഉപമ? മിൻ അഹദിക്കും കാന അലാ റാഹിലതിഹി ബി അർദി ഫലാത്തിൻ, നിങ്ങളിൽ ഒരാൾ സന്തോഷിക്കുന്നത് പോലെ നിങ്ങൾ വിജനമായ ഒരു മരുഭൂമിയിൽ തൻ്റെ ഒട്ടകപ്പുറത്തായിരുന്നു. അങ്ങനെ ഫൻഫലത്തത് മിൻഹു വ അലൈഹ ത്വആമുഹു വ ശറാബുഹു, ആ ഒട്ടകം, ആ യാത്രാമൃഗം അയാളിൽ നിന്ന് ഓടിപ്പോയി. അയാളാകട്ടെ മരുഭൂമിയുടെ നടുക്കാണുള്ളത്. അയാളുടെ ഭക്ഷണം, അയാൾക്കുള്ള വെള്ളം, ജീവൻ നിലനിർത്താൻ ആവശ്യമായതൊക്കെ ആ മൃഗത്തിൻ്റെ പുറത്താണ്. പക്ഷേ അത് ഓടിപ്പോയി. ഫ ഐസ മിൻഹ, ഒരു നിലക്കും അതിനെ തെരഞ്ഞിട്ട് കാണുന്നില്ല, കിട്ടുന്നില്ല. അങ്ങനെ നിരാശപ്പെട്ടു. അങ്ങനെ നിരാശനായി ആ വ്യക്തി മരണമല്ലാതെ ഇനി മറ്റൊന്നും തൻ്റെ മുന്നിലില്ല എന്ന് കരുതുന്ന ഒരു നിമിഷം ഫ അതാ ഷജറത്തൻ ഫലുതജഅ ഫീ ളില്ലിഹ, അങ്ങനെ മരുഭൂമിയിൽ കണ്ട ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്ക് പോയി അതിൻ്റെ തണലിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഖദ് ഐസ മിൻ റാഹിലത്തിഹി, ആ റാഹിലത്ത്, ആ യാത്രാമൃഗം, ആ ഒട്ടകം അതിനെ കിട്ടുകയില്ല എന്നയാൾ നിരാശപ്പെടുകയും ചെയ്തു. ഫബൈനാഹു വ കദാലിക്, അങ്ങനെ കിടന്നുറങ്ങുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ഇദാ ഹുവ ബിഹാ ഖായിമതൻ ഇൻദഹു, പെട്ടെന്ന് അയാൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ആ ഒട്ടകമതാ തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നു. വെള്ളവും ഭക്ഷണവും എല്ലാം അതിൻ്റെ പുറത്തുണ്ട്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ആ ഒട്ടകവും നഷ്ടപ്പെട്ടിട്ടില്ല. തൻ്റെ കൂടെ അത് നിൽക്കുന്നത് കാണുമ്പോൾ മരണത്തെ കാത്ത് ജീവിതത്തെ സംബന്ധിച്ച് നിരാശപ്പെട്ട് കഴിയുന്ന ആ മനുഷ്യന് എത്ര സന്തോഷമുണ്ടാകും. ആ സന്തോഷത്തിൻ്റെ കാഠിന്യം കൊണ്ട് ഫഅഖദ ബിഖിതാമിഹാ സുമ്മ ഖാല മിൻ ശിദ്ദത്തിൽ ഫറഹ്, ആ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് സന്തോഷത്തിൻ്റെ കാഠിന്യം കൊണ്ട് പറയുകയാണ്, അള്ളാഹുമ്മ അൻത അബ്ദി, അള്ളാഹുവേ നീയാകുന്നു എൻ്റെ അടിമ, വ അന റബ്ബുക്, ഞാൻ നിൻ്റെ രക്ഷിതാവുമാകുന്നു. നോക്കൂ, പറയേണ്ടതെന്താണ്? അള്ളാഹുവേ അൻത റബ്ബി, നീയാണ് എൻ്റെ റബ്ബ്, വ അന അബ്ദുക്, ഞാൻ നിൻ്റെ അടിമയാണ് എന്നാണ് സന്തോഷം കൊണ്ട് പറയേണ്ടത്. പക്ഷേ സന്തോഷത്തിൻ്റെ കാഠിന്യം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മനഃപൂർവ്വമല്ല, അഖ്തഅ മിൻ ഷിദ്ദത്തിൽ ഫറഹി, സന്തോഷത്തിൻ്റെ കാഠിന്യം കൊണ്ട് വാക്ക് തെറ്റിപ്പോയതാണ്. നമുക്കങ്ങനെയാണല്ലോ, വലിയ സന്തോഷമുണ്ടാകുമ്പോൾ പറയുന്ന വാക്കുകളൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോകും. അത്രയും സന്തോഷം ഒരാൾക്കുണ്ടാവില്ലേ? അതിനേക്കാൾ സന്തോഷമുണ്ടാകും പാപം ചെയ്ത് തന്നിൽ നിന്ന് അകന്നുപോയ ഒരടിമ തൗബയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ. സഹോദരങ്ങളെ, ഈ ഒരു ഹദീസ് കേൾക്കുമ്പോൾ ആർക്കാണ് തൗബ ചെയ്യാൻ തോന്നാത്തത്? അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് ആർക്കാണ് നിരാശപ്പെടാൻ കഴിയുക? അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ആ റഹ്മാനായ റബ്ബിൻ്റെ റഅഫത്ത്, ദയാവായ്പ്, ആ റഹ്മാനായ റബ്ബിൻ്റെ കാരുണ്യം, ആ കാരുണ്യമൊക്കെ അറിഞ്ഞ് ആരുടെ കണ്ണുകളാണ് നിറയാതിരിക്കുക? ആർക്കാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റാതിരിക്കുക? അത്രയും വലിയ ഗംഭീരമായൊരു ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. ഒരിക്കലും അള്ളാഹുവിൻ്റെ റസൂൽ സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുകയില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ എന്ന് സൂറത്തുൻ നജ്മിൽ നമുക്ക് കാണാം. വഹീൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും പറയുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഈ ഒരു അറിയിപ്പ് അള്ളാഹു അറിയിച്ചു തന്നതാണ്. അള്ളാഹുവിന് അത്രക്കും ഇഷ്ടമാണ്, സന്തോഷമാണ് ഒരടിമ തൗബ ചെയ്യുമ്പോൾ. അതുകൊണ്ട് തൗബയെ ഒരിക്കലും നീട്ടിവെക്കല്ലേ. അമലുകളിൽ ഏറ്റവും നല്ല അമലുകളിൽപ്പെട്ടതാണ് തൗബ ചെയ്യുക എന്നുള്ളത്. തീർച്ചയായും പാപം തെറ്റാണ്, പക്ഷേ അതിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങുന്നത് വളരെ വലിയ പുണ്യകർമ്മമാണ്. അവർക്ക് അവരുടെ പാപങ്ങളുടെ സ്ഥാനത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല ധാരാളം ഹസനാത്തുകൾ രേഖപ്പെടുത്തുന്നതാണ്. സൂറത്തുൽ ഫുർഖാനിലെ എഴുപതിൽ കാണാം, ഇല്ലാമൻ താബ വ ആമന വ അമില അമലൻ സാലിഹൻ. ഒരാൾ തൗബ ചെയ്യുകയും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ തിന്മകൾക്ക് പകരമായി അള്ളാഹു നന്മയെ സ്ഥാപിക്കുന്നതാണ്. വക്കാൻ അള്ളാഹു ഗഫൂറ റഹീമ, അള്ളാഹു സുബ്ഹാനഹു വതആല പാപങ്ങൾ പൊറുക്കുന്നവനും കാരുണ്യവാനുമാകുന്നു. കാരണം അയാൾ ചെയ്ത ഓരോ തിന്മയുടെ സ്ഥാനത്തും അയാൾ തൗബ ചെയ്യുമ്പോൾ ആ തിന്മ പുണ്യമായി മാറുകയാണ്. ശ്രദ്ധിക്കുക, ഓരോ തെറ്റും അയാൾ അള്ളാഹുവിനോട് ഏറ്റുപറയുന്നു. അത് മൊത്തത്തിൽ പറഞ്ഞാലും കുഴപ്പമില്ല, ഓരോ പാപങ്ങളും എടുത്തു പറഞ്ഞാലും കുഴപ്പമില്ല. ആ ഓരോ പാപങ്ങളുടെ പകരമായിട്ടാണ് തൗബ ചെയ്യുന്നത്. അപ്പോൾ ആ പാപങ്ങളൊക്കെ നന്മയായി മാറുകയാണ്. അൽഹംദുലില്ലാ. അതിനു പുറമെ ചില മുഫസ്സിരീങ്ങൾ, പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതുപോലെ ഒരാൾ ആത്മാർത്ഥമായിട്ടാണ് തൗബ ചെയ്യുന്നതെങ്കിൽ തന്നിൽ സംഭവിച്ചു പോയ പാപങ്ങളെക്കുറിച്ചുള്ള ശക്തമായ ദുഃഖവും സങ്കടവും അയാളുടെ മനസ്സിലുണ്ടെങ്കിൽ തൗബയ്ക്ക് ശേഷം പിന്നീട് അയാൾ കൂടുതൽ കൂടുതൽ നന്മകൾ ചെയ്യാൻ ശ്രമിക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ സാമീപ്യം ലഭിക്കാൻ വേണ്ടി മറ്റുള്ളവരെക്കാൾ കൂടുതൽ, ഒരു വേള പാപം ചെയ്യാത്ത ആളുകളെക്കാൾ കൂടുതൽ പാപം ചെയ്ത ആളുകൾ തൗബയ്ക്ക് ശേഷം നല്ലവരായി ജീവിക്കുന്നത് കാണാം. കാരണം അവർക്ക് ശരിയായ ഖേദമുണ്ട്, ഇനി ഒരിക്കലും ആ തെറ്റ് സംഭവിക്കരുത് എന്ന ചിന്ത അവർക്കുണ്ട്. അതുകൊണ്ട് ധാരാളമായി അവർ നന്മ ചെയ്ത് അങ്ങനെ തിന്മയിൽ അധിഷ്ഠിതമായൊരു ജീവിതത്തിന് പകരം ധാരാളം നന്മയിൽ അധിഷ്ഠിതമായൊരു ജീവിതത്തിലേക്ക് അവർ മാറും. അങ്ങനെ നേരത്തെ ഉണ്ടായ അവസ്ഥയിൽ നിന്ന് കൂടുതൽ ഹൈറായ അവസ്ഥയിലേക്കാണ് അവർ മാറുന്നത്.
അതുകൊണ്ടാണ് മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ ത്വരീഖുൽ ഹിജ്റത്തൈൻ എന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ പേജിൽ അദ്ദേഹം പറഞ്ഞു, ഹാദൽ ഫറഹു മിനല്ലാഹി ബി തൗബത്തി അബ്ദിഹി, ഒരടിമ തൗബ ചെയ്യുമ്പോൾ അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന ഈ ഒരു സന്തോഷം ദലീലുൻ അലാ ഇളമി ഖദ്രി തൗബത്തി വ ഫദ്ലിഹാ ഇൻദല്ലാഹ്, തൗബക്ക് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള മഹത്വവും സ്ഥാനവും അതിലേക്കുള്ള തെളിവാണ്. വ അന്ന തഅബ്ബുദ ലഹു ബിഹാ മിൻ അഷ്റഫി തഅബ്ബുദാത്ത്, അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്തുകളിൽപ്പെട്ടതാണ് തൗബ ചെയ്യുക എന്നുള്ളത്. വഹാദ യദുല്ലു അല അന്ന സാഹിബഹ യഊദു അക്മല മിമ്മാ കാന ഖബ്ലഹ. അത് തെളിവാക്കുന്നത് എന്താണ്? ഒരടിമ ആ തൗബക്ക് ശേഷം താൻ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സമ്പൂർണ്ണനായ ഒരു വ്യക്തിത്വത്തിലേക്ക്, സമ്പൂർണമായ ഒരു ഈമാനികമായ അവസ്ഥയിലേക്ക് അയാൾ മാറുന്നു എന്നാണ്. അപ്പോൾ തിന്മക്ക് ശേഷം ഒരാൾ നന്നാവുമ്പോൾ അയാൾ മറ്റുള്ള ആളുകളേക്കാൾ നല്ല ആളായിത്തീരുന്നു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ. നോക്കൂ, ആ സ്വഹാബികൾ അള്ളാഹുവിൻ്റെ റസൂല് വരുന്നതിന് മുമ്പ്, ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് എന്തായിരുന്നു അവരുടെ അവസ്ഥ? ഏറ്റവും മോശമായ അവസ്ഥയിലായിരുന്നു. അവരിൽ ഏറ്റവും കഠിന ഹൃദയമുള്ള ആളുകൾ പോലും ഏറ്റവും നല്ല മനുഷ്യന്മാരായി മാറിയതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകളൊക്കെ അതിന് വലിയ ഉദാഹരണമാണ്. പരുഷ സ്വഭാവികളായിരുന്ന അവർ, കഠിന ഹൃദയരായിരുന്ന അവർ, ഒരുപാട് തിന്മകൾ ചെയ്തിരുന്ന അവർ, അവർ നന്നായപ്പോൾ ലോകം കണ്ട ഏറ്റവും നല്ല മനുഷ്യരായി മാറി. അവർ തൗബ ചെയ്തു, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ തെരഞ്ഞെടുത്തു. മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് തെറ്റുപറ്റി, അതിനുശേഷം തൗബ ചെയ്തു. പിന്നീടാണ് ഒരു നബിയായി അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നത്. ഒട്ടനവധി പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നിടത്ത് അവർക്ക് ജീവിതത്തിൽ സംഭവിച്ച ചെറിയ തെറ്റുകൾ, ആ തെറ്റുകൾക്ക് ശേഷം അവർ തൗബ ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ കൂടുതൽ ദർജകൾ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തതൊക്കെ നമുക്ക് പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തൗബയിലൂടെ, പൊറുക്കലിനെ തേടുന്നതിലൂടെ ഒരാൾ കൂടുതൽ കൂടുതൽ ഖൈറായ അവസ്ഥയിലേക്കെത്തുന്നു. അള്ളാഹുവിൻ്റെ അടുക്കൽ ഉയർന്ന ദർജകളിലേക്ക് അയാൾ എത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആ വ്യക്തിയോട് അങ്ങേയറ്റത്തെ സ്നേഹവും ഇഷ്ടവും ഉണ്ടാകുന്നു എന്നാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നത്. അത്തൗബത്തു നസൂഹുല്ലതി യഖ്ബലുഹുല്ലാഹ് യർഫഉ ബിഹാ സാഹിബഹ ഇലാ അഅളമ മിമ്മാ കാന അലൈ കമാ ഖാല ബഅ്ളു സലഫ് ലൗ ലം തകുൻ അത്തൗബത്തു അഹബ്ബൽ അഷ്യാഇ ഇലൈഹി ലമബ്തലാ ബിദ്ദംബി അക്രമൽ ഖൽഖി അലൈഹി. അദ്ദേഹം പറയുന്നത്, ഒരടിമ ആത്മാർത്ഥതയോടുകൂടി തൗബ ചെയ്യുമ്പോൾ അത് അള്ളാഹു സ്വീകരിക്കുന്ന തൗബയാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥയേക്കാൾ ഉന്നതമായൊരവസ്ഥയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിയെ മാറ്റുന്നതാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, സലഫുകളിൽപ്പെട്ട പൂർവികരിൽപ്പെട്ട മഹാന്മാർ പറഞ്ഞു വച്ചിട്ടുണ്ട്, ലൗലം തകുൻ അത്തൗബ അഹബ്ബൽ അഷിയാഇ ഇലൈ, തൗബ ചെയ്യുക എന്നുള്ളത്, പശ്ചാത്തപിക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തിയല്ലായിരുന്നെങ്കിൽ ലമബ്തല ബിദ്ദംബി അക്രമൽ ഖൽഖി അലൈ, അള്ളാഹുവിലേക്ക് ഏറ്റവും അക്രമായ ഖൽഖ് അഥവാ മനുഷ്യൻ, വലഖദ് കറംനാ ബനി ആദം എന്ന് പറഞ്ഞല്ലോ, ആ മനുഷ്യന് തെറ്റ് ചെയ്യുന്ന സ്വഭാവം അള്ളാഹു നൽകുമായിരുന്നില്ല. തൗബ അള്ളാഹുവിന് വെറുപ്പുള്ളൊരു കാര്യമായിരുന്നെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റ് ചെയ്യുന്നവരാണല്ലോ തൗബ ചെയ്യുക, അപ്പോൾ തെറ്റ് ചെയ്യുന്നൊരവസ്ഥ മനുഷ്യനിൽ ഉണ്ടാക്കുമായിരുന്നില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കൊരടിമ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നത് ഇഷ്ടമാണ്. സ്വഹീഹായ ഒരു ഹദീസിൽ നമുക്ക് കാണാം, അത് ഞാനിവിടെ ഉദ്ധരിക്കുന്നില്ല. ഒരടിമ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടും. ആ സമയത്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, ഇതാ കണ്ടോ എൻ്റെ അടിമ, ആ അടിമ എന്നോട് പൊറുക്കലിനെ തേടുന്നു. അതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? പാപങ്ങൾ ചെയ്താൽ ശിക്ഷിക്കുന്ന ഒരു റബ്ബെനിക്കുണ്ട് എന്നും, എന്നാൽ തൗബ ചെയ്താൽ പുറത്തു തരുന്ന ഒരു റബ്ബാണ് അവന് എന്നും ആ അടിമ എന്നെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ അടിമക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനാണ്, കാരുണ്യവാനാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് തൻ്റെ തിന്മകളിൽ നിന്നൊക്കെ ഖേദിച്ചു മടങ്ങുന്ന ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ ഉന്നതമായൊരു കാര്യമാണ് ചെയ്യുന്നത്. അള്ളാഹുവിനെക്കുറിച്ചുള്ള ശരിയായൊരു ധാരണയിലാണ് അയാൾ എത്തിച്ചേരുന്നത്. ആ റഹ്മാനായ റബ്ബിനെക്കുറിച്ചുള്ള ആ ശരിയായ അറിവ് പോലും അള്ളാഹുവിനേറെ സന്തോഷമുണ്ടാക്കുന്നതാണ്. അതിലൂടെ അള്ളാഹു ആ അടിമയെ സ്നേഹിക്കുന്നതാണ്. ഉയർന്ന ദറജകൾ ഈ ലോകത്തും പരലോകത്തും ആ അടിമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൗബയിലൂടെ കേവലം നാം ചെയ്ത പാപങ്ങൾ പൊറുക്കപ്പെടുന്നു എന്ന ഒരു കാര്യമല്ല ഉണ്ടാവുന്നത്. അതിനപ്പുറത്തേക്ക് അള്ളാഹുവിൻ്റെ അതികഠിനമായ സ്നേഹവും ഇഷ്ടവും ആ അടിമക്ക് ലഭിക്കുന്നു. വലിയ വലിയ ദറജകളിലേക്ക് അള്ളാഹു അയാൾക്ക് പദവികൾ നൽകുന്നു എന്നുകൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിരാശപ്പെടാതെ തൗബയിലേക്ക് മത്സരിച്ചു വരിക. സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും എന്ന് ഖുർആനിൽ കാണാം. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും എന്നും ഖുർആനിൽ കാണാം. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്ക് മത്സരിച്ച് മുന്നോട്ട് വരൂ, മുൻകടന്നു വരൂ, കാലതാമസം വരുത്തരുതേ, പിന്നീടാവാമെന്ന് കരുതരുതേ, മറിച്ച് നിങ്ങൾ വേഗം വേഗം തൗബയിലേക്ക് വരൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നത്. അങ്ങനെ തൗബയിലേക്ക് വന്നാൽ വജന്നത്തിന അർദുഹ അസ്സമാവാതു വൽ അർദ്, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗലോകത്ത് പ്രവേശിക്കാൻ സാധിക്കും. അതിന് നമുക്കേവർക്കും സാധിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.